നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് മാരുതിയുടെ ബലെനോ എന്ന വാഹനമാണ്. ബലെനോ എന്ന് പറയുമ്പോൾ മാരുതിക്ക് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് മാറാൻ വേണ്ടിയുള്ളൊരു ചവിട്ടുപടിയായിരുന്നു ബലെനോ. മികച്ചൊരു വാഹനമാണ്. അത് പല രീതിയിൽ മികച്ചതായിട്ട് നിൽക്കുന്നൊരു വാഹനമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി എന്തുകൊണ്ട് ഇത് മികച്ചതെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുന്നുണ്ട്. മാരുതിയുടെ ബലെനോയെ പറ്റി നമുക്ക് കൂടുതലറിയാം. നമ്മുടെ ഈ ബലെനോ വരുന്നത് നാല് വേരിയൻറ്റിലാണ്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്ന നാല് വേരിയൻറ്റിലാണ് ഈ വാഹനം വരുന്നത്. നാല് മികച്ച വേരിയൻറ്റുകളാണ്. പിന്നെ സാധാരണ വാഹനങ്ങൾക്കൊക്കെ വേരിയൻസ് മാറി വരുന്ന പോലെ തന്നെ ഇതിനും അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാകും. കാരണം വണ്ടിക്ക് പ്രൈസ് വ്യത്യാസം വരും, ഒന്ന് രണ്ട് സാധനങ്ങൾക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. അത് നോർമൽ എല്ലാ വാഹനങ്ങൾക്കും ഉണ്ടാകുന്നതാണ്. ഇതിൽ നാല് വേരിയൻറ്റേ ഉള്ളൂ. നാല് വേരിയൻറ്റിലും കോമൺ ആയിട്ട് ഒരു എഞ്ചിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഒരു എഞ്ചിൻ തന്നെയാണ് ഈ നാല് വേരിയൻറ്റിൽ യൂസ് ചെയ്യുന്നത്. എഞ്ചിന് വ്യത്യാസമില്ല. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നാല് വണ്ടിക്കും ഫോർ സിലിണ്ടറിൻ്റെ ഒരു എഞ്ചിൻ ഉപയോഗിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനുണ്ടാവുന്നില്ല. പിന്നെ നമ്മുടെ ഈ വണ്ടിയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്ഡേഷൻ്റെ മൂന്നാമത്തെ അപ്ഡേഷനുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ഇത് ഏറ്റവും പുതിയ മോഡലാണ്. ഈ ഒരു പുതിയ മോഡലിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ലൈറ്റിലും കാര്യത്തിലുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വ്യത്യാസങ്ങളോടുകൂടി തന്നെ ഇതിന് കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഇത് ഈ വണ്ടി തന്നെയാണ് ഇപ്പോൾ ഇവർ നമ്മൾ ടൊയോട്ടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗ്ലാൻസ എന്ന് പറഞ്ഞ വണ്ടി. ടൊയോട്ടോ മാരി ടൊയോട്ടോ മാരിയും തമ്മിലുള്ള ടൈപ്പ് പോലും കുറേ വണ്ടികൾ അങ്ങോട്ട് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഗ്ലാൻസ എന്നുള്ളൊരു വണ്ടി ഈ ഇതിൻ്റെ എന്താ പറയുക ഇതിൻ്റെ തന്നെ അവിടെ ടൊയോട്ടോയുടെ വെർഷനാണ് ഗ്ലാൻസ വരുന്നത്. അപ്പോൾ ചെറിയ വ്യത്യാസമുള്ളൂ. നമ്മൾ പഴയ പടത്തിൽ നസീർ സാറൊക്കെ ചെയ്യുന്നുള്ള ഒരു മറവ് വെച്ചിട്ട് മാറുക എന്ന് പറയുന്നുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഗ്ലാൻസയും ബലനും തമ്മിലുണ്ടാവുന്നുള്ളൂ. ഗ്രില്ലിൻ്റെ ചെറിയ വ്യത്യാസവും കാര്യങ്ങളും, കാരണം എഞ്ചിനും മെക്കാനിസും എല്ലാം സെയിം തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിന് എന്താ ബുദ്ധിമുട്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്, ആ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ടൊയോട്ടയിലോട്ട് മാറുമ്പോൾ ഉണ്ടാവുന്നില്ല. വണ്ടിയെല്ലാം സെയിം തന്നെ, ഡിസൈനും ഏറെക്കുറെ എല്ലാം ഒരുപോലെ തന്നെ. ഗ്രില്ലിന് മാത്രം ഉണ്ടാകുന്നൊരു വ്യത്യാസമുണ്ട്. പിന്നെ അവരുടെ എംബ്ലവും, അതാണ് അതിനുണ്ടാകുന്ന വ്യത്യാസം. പിന്നെ ഇതിൻ്റെ മോഡലും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പറഞ്ഞ് പോകാം. ഉള്ളിലെ കാര്യങ്ങളും എല്ലാം ഒന്ന് കാണിച്ച് നമുക്ക് വിശദമായിട്ട് ഇനി ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ വ്യത്യാസങ്ങൾ പറഞ്ഞു വരുമ്പോൾ ബോണറ്റിനൊരു ചെറിയൊരു വ്യത്യാസം ഈ ഡിസൈനിൽ വന്നിട്ടുണ്ട്. വീതി ശലം കൂടിയിട്ടാണ് അത് വന്നേക്കുന്നത്. അതിൻ്റെ പരത്തി ആ ഡിസൈനിലൊരു ചെറിയ വ്യത്യാസം ഇതിന് മുമ്പുള്ള മോഡലിനെക്കാട്ടും മാറിയിട്ടുണ്ട്. ഗ്രില്ലിനൊരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ പുതിയ വണ്ടിക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റ് ഇവിടെ മാറിയിട്ടുണ്ട്. അത് പുതിയ വണ്ടിക്ക് ഹെഡ്ലൈറ്റ് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഡിസൈന് മൊത്തത്തിൽ മാറിയിട്ടുള്ള ഹെഡ്ലൈറ്റാണ്. ഇത് ടോപ്പ് മോഡലിന് ഡി ആർ എല്ലും കാര്യങ്ങളുമുണ്ട്. ഇത് സെക്കൻഡ് ലാസ്റ്റ് മോഡൽ, അതായത് ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ഓപ്ഷനാണ് ഇത്. സീറ്റ എന്ന് പറഞ്ഞൊരു മോഡലാണിത്. ഇതിന് പക്ഷേ ഇതൊരു ക്രോമിയം ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഡി ആർ എൽ പകലാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യും. പക്ഷേ രാത്രിയിൽ ഡി ആർ ലൈറ്റ് കാര്യങ്ങളില്ല. മറ്റേനാണെന്നുണ്ടെങ്കിൽ ഈ ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോഗ് ലാമ്പ് ഫോഗ് ലാമ്പും കാര്യങ്ങളെല്ലാം ഈ സീറ്റ മോഡലുണ്ടാവുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ അലോയ് വീല് മറ്റേ ഈ പറഞ്ഞ പോലെ ഈ ടോപ്പ് മോഡൽ വരുവാണെങ്കിൽ പ്രിസിഷൻ കട്ട് അലോയ് എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് പ്രിസിഷൻ കട്ട് അലോയ് എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് അലോയ് ആയിരിക്കും ടോപ്പ് മോഡൽ വരുന്നത്. ഇതിന് വരുന്ന അലോയ് ഇങ്ങനത്തെ സാധാ അലോയുമാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ ടയറിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ഇഞ്ച് ടയറാണ് ഇതിന് വരുന്നത്. പതിനാറിഞ്ച് ടയർ പതിനാറിഞ്ച് ടയർ സീറ്റായിക്കും ആൽഫയ്ക്കും പതിനാറിഞ്ച് ടയറാണ് വരുന്നത്. മറ്റേതിനെല്ലാം പതിനഞ്ച് ഇഞ്ച് ടയർ വരുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ബാക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സൈഡിലോട്ട് ഈ ഒരു ഒഴുക്ക് നല്ല ഡിസൈനിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പഴയ വണ്ടിയൊക്കെ ആയാലും മാറിയിട്ടുണ്ട് ഈ പതിമി വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈന് ഇത് മൊത്തത്തിലൊരു മാറ്റം കൊടുത്തിട്ടുണ്ട്. ഷേപ്പിനൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം അത് ടൊയോട്ടോ വണ്ടി ഗ്ലാൻസൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഡിസൈൻ വന്നതിന് ശേഷം വന്നു അവരിത് മാറ്റി ഇങ്ങനെ ആക്കിയേക്കുന്നത്. സെയിം ഏറെക്കുറെ ഒരേപോലെയാണ്. പിന്നെ ഇതിൻ്റെ മിററാണ് വരുന്നത്. ഇതിൽ സിഗ്മയ്ക്കും ഈ പറഞ്ഞ ഡെൽറ്റയ്ക്കും വരുന്ന മിററിൽ സിഗ്മ ടോപ്പ് മോഡലാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കാണ്. കീ ഊരി കഴിയുമ്പോൾ തന്നെ മിറർ ക്ലോസ് ആവുന്നതാണ്. ഇതിന് പക്ഷേ സ്വിച്ച് ഉണ്ട്, അവിടെ ക്ലോസ് ആവും, സ്വിച്ച് ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ ഇത് വരുന്നത്. ഈ ക്രോമിയം ഫിനിഷിംഗ് എല്ലാം ഈ വണ്ടിക്കുള്ളതാണ്. ഇത് എക്സ്ട്രയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ പെട്രോൾ ടാങ്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിന് ഈ പറഞ്ഞ റിയറിൽ ഈ സാധനമെല്ലാം ഇതിൽ ഇൻബിൽട്ടായിട്ട് വരുന്നതാണ്. പ്രശ്നങ്ങളില്ല. ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഷേപ്പ് ഉണ്ട് ഇങ്ങനെ പതുങ്ങി വന്നേക്കുന്നത്. അതൊരു നല്ല ഡിസൈനായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ബാക്കിലത്തെ ഈ ക്രോമിയം ഫിനിഷിംഗ് ആണ് ഇതിനെ വേറെ ഒരു വ്യത്യസ്തമാക്കി എടുത്തേക്കുന്നത്. ഈ ക്രോമിയം ഫിനിഷിങ്ങാണ് വന്നേക്കുന്നത്. ടോപ്പ് രണ്ട് മോഡലും വരുന്നുണ്ട് ഈ ക്രോമിയം ഫിനിഷിങ്. വൈപ്പറാന്ന് പറ ബാക്ക് വൈപ്പറാന്ന് പറഞ്ഞാലും ടോപ്പിൽ രണ്ട് മോഡലും ഉണ്ട്. അത് ഇതിന് നല്ലൊരു കാര്യം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഗ്ലാസ് ഈ പറഞ്ഞ അതിന് അതിൻ്റേതായ വ്യത്യാസമുണ്ട്. പിന്നെ ബൂട്ടും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ബമ്പറിൻ്റെ വീതിയെല്ലാം പഴയ പോലെ തന്നെയാണ്. പിന്നെ ബാക്ക് ലൈറ്റിനുണ്ടായ വ്യത്യാസം എടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു പീസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിനും വ്യത്യാസം വന്നിട്ടുണ്ട്. അതും ഇതിൻ്റെ പഴയ മോഡലുമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്നും അത് മികച്ചതായിട്ട് നിൽക്കാൻ നോക്കേണ്ട ഈ പ്രീമിയത്തിലാണ് ഇത് വിൽക്കുന്നത്. പ്രീമിയം എന്ന് പറയുമ്പോൾ ഇവർ മറ്റേ നോർമൽ മാരുതി ഷോറൂമുകളിലല്ലല്ലോ ഇപ്പോൾ ഇത് വിൽക്കുന്നത്. നെക്സയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടൻ ചെയ്യുന്നത്. അവർ പ്രീമിയം സെഗ്മെൻ്റ് എല്ലാം നെക്സയിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ വിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ആ രീതിയിലാണ് അത് തന്നെ കാണുന്നത്. കാരണം ഇതിന് ഇതിൻ്റെ മൈലേജൊക്കെ വലിയ കാര്യങ്ങളാണ്. പിന്നെ ഡോറ് ബിൽഡ് ക്വാളിറ്റിയിൽ സിക്സ് എയർ ബാഗ് ഉണ്ട്. ടോപ്പിലെ രണ്ട് മോഡലും വരുന്നുണ്ട് സിക്സ് എയർ ബാഗ്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലും ഏറെക്കുറെ ഉള്ളതാണ്. മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് ഇതിൻ്റെ ബോഡി കുറച്ചുകൂടെ കരുത്തുറ്റതാണ്. ബലനോയുടെ ബോഡി ഇപ്പോൾ പറഞ്ഞത് സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ആ ബേസിലുള്ള ഏത് വണ്ടി ആയിക്കോട്ടെ, അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ബോഡിക്ക് കുറച്ചുകൂടെ കരുത്തുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്.
നമ്മുടെ ഈ വാഹനത്തിൻ്റെ ഞാൻ ഇൻറ്റീരിയറിൽ കയറിയിട്ട് ഈ പുറത്തേക്ക് ഡിസൈൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. അപ്പോൾ ഞാൻ ഇൻറ്റീരിയറിലെ കാര്യങ്ങൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ടിൽ നിന്ന് തുടങ്ങിയിട്ട് ബൂട്ടും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് പഠിച്ചതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് പോകാം. ഇതെല്ലാം ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തരാം. ഇതിലെ കാര്യങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡോർ ഡോറിൽ വരുമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇതിന് ഈ പറഞ്ഞ റെക്സിനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഇപ്പോൾ ലെതർ കോട്ടിംഗ് എന്ന് നമ്മൾ പറയാമെങ്കിലും റെക്സിനെ വെച്ചിട്ടുള്ള ഫിനിഷിങ് വെച്ചിട്ടുണ്ട് ഡോർ ഹാൻഡിൽ. അത് ഇതിനൊരു പ്രീമിയത്തിൻ്റെ ഒരു ലുക്കാണ് കൊടുക്കുന്നത്. കാരണം നോർമലി ഇതിൻ്റെ അറിയാമല്ലോ, മാരുതി ഡോർ വരുമ്പോൾ അതിനുള്ളൊരു ഫിനിഷിങ് വരത്തില്ല. ഇപ്പം അതിന് നല്ലൊരു ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. നാല് ഇതിന് പവർ വിൻഡോയും കാര്യങ്ങളും ലോക്ക്, ഈ ഈ സ്വിച്ചാണ് നമുക്ക് ഈ പറഞ്ഞ മിറർ മടക്കാനുള്ള സ്വിച്ച് കാര്യങ്ങൾ, bottle holder, document holder, speakers. പിന്നെ ഈ ഇന്ത്യയിൽ ഈ കൊടുത്തേക്കുന്ന ഈ കളർ, ഈ കളർ പാറ്റേൺ നല്ല ഭംഗിയായിട്ടുണ്ട്. കാരണം വെള്ളയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്കാവും. ഈ ഒരു ഡിസൈൻ കളറ് കൊള്ളാം. ഈ ഭാഗത്ത് ഈ പറഞ്ഞ ലെതർ ഫിനിഷിങ് തോന്നിക്കുന്ന രീതിയിലുള്ള റെക്സിനാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ഇതിനൊരു ഭംഗി കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ ഈ ക്രോമിയം ഫിനിഷിങ് നമ്മൾ ഉള്ളിൽ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നി ഇത് കാണുമ്പോൾ. ഇവിടെ ഒരു ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്, ട്വീറ്റർ സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മികച്ചൊരു കാര്യമാണ്. അപ്പോൾ ഈ ക്രോമിയം ഫിനിഷിങ് കാണുമ്പോൾ വണ്ടി വാങ്ങിക്കുന്ന ഒരാൾക്ക് തോന്നുന്ന ഒരു സന്തോഷം തന്നെയാണ്. പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് സന്തോഷം, വണ്ടി വാങ്ങിക്കുന്ന ഒരാൾക്കുള്ള സന്തോഷം തോന്നണമല്ലോ. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഫിനിഷിങ്ങും വൃത്തിയൊക്കെ തന്നെങ്കിലേ പറ്റത്തുള്ളൂ. കാലഘട്ടം ഒരുപാട് മാറി, ആൾക്കാരുടെയൊക്കെ ചിന്താഗതിയും ഇതെല്ലാം ഒരുപാട് മാറിയിട്ടുണ്ട്. അതനുസരിച്ച് വണ്ടി കമ്പനികൾ മാറുക, കാരണം കോമ്പറ്റീറ്റേഴ്സ് അതുപോലാണ് വരുന്നത്. അപ്പോൾ പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. ബാക്കി നമ്മളിവിടോട്ട് വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ ഈ പറഞ്ഞ ഐഡിയൽ ഷോപ്പിൻ്റെ സ്വിച്ചും കാര്യങ്ങളുണ്ട്. ഇത് കീലെസ് ആണ്. ഈ ടോപ്പിലെ രണ്ട് മോഡലും കീലെസ് ആണ്. സോ ഓൺ ഓഫ് സ്വിച്ചോ കാര്യങ്ങളെല്ലാം ഉണ്ട്, അക്ഷരമുണ്ട്. ഇത് ഫോഗ് ലാമ്പിലുള്ള സ്വിച്ചാണ്, അത് ഓക്കെയാണ്. പിന്നെ എ സി വെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. ഈ സൈഡിലോട്ടാണ് എ സി വെൻറ്റ് വരുന്നത്. നല്ലൊരു ചെറിയ കൂളിംഗ് ആണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഈ നാല് വെൻറ്റ് വരുന്നുണ്ടെങ്കിലും ഇതിന് ഒരു ചെറിയ കൂളിങ്ങും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ഡാഷ്ബോർഡിൻ്റെ ഫിനിഷിങ് മഴേനേക്കാളും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് ആ ഒരു മോഡലിനെക്കാട്ടും. അതിൻ്റെ ഇതിൽ ഇവർ ഉപയോഗിക്കുന്ന ഈ ഈ പറഞ്ഞ ഈ ഒരു കളർ പാറ്റേൺ കൊള്ളാം. കാരണം നേരത്തേക്കാളും ഒരു ലൈറ്റ് അല്ല, ഇച്ചിരി ഡാർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ ബ്ലാക്ക് ഡാർക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കിട്ടും. അതിനൊരു ഗ്ലേസിംഗ് കൂടെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ലുക്ക് ഒന്നുകൂടെ ഒന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ഈ സിസ്റ്റം ഈ പറഞ്ഞ ഈ ടോപ്പ് മോഡലിനും ഈ ടോപ്പിലെ രണ്ട് മോഡലിനായിരിക്കും ഈ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഈ ഒരു സിസ്റ്റം വരുന്നത്. കമ്പനി ഇൻബിൽറ്റ് സിസ്റ്റമാണ്. അപ്പോൾ ഇതിനെ അപേക്ഷിച്ച് ത്രീ സിക്സ്റ്റി ക്യാമറയും ഈ പറഞ്ഞ സിസ്റ്റത്തിലും ഈ ഫോർ നാല് സ്പീക്കേഴ്സും കൺട്രോൾ ചെയ്യുന്ന ഒരു പുതിയ സിസ്റ്റം ടോപ്പ് മോഡലുണ്ട്. സിസ്റ്റം ഇതൊക്കെ തന്നെയാണെങ്കിലും ഒന്ന് രണ്ട് കാര്യ വ്യത്യാസങ്ങൾ ടോപ്പ് മോഡലായിട്ട് ഇതിന് ഈ സിസ്റ്റം ബേസിട്ട്, അതായത് മ്യൂസിക് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വ്യത്യാസങ്ങൾ ടോപ്പ് മോഡലുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മളപ്പോൾ അതിൻ്റെ ബേസ് മോഡലിൽ വരുമ്പോൾ ഇങ്ങനത്തെ അല്ല, ചെറിയൊരു ഡിസ്പ്ലേ ആയിരിക്കും വരുന്നത്. ബേസ് രണ്ട് മോഡലും വരുന്നത് ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന ഒരു സെറ്റല്ല വരുന്നത്, ചെറുതാണ്. നമുക്കത് മാറ്റി വെക്കാൻ കുഴപ്പമൊന്നുമില്ല. സി സി ക്യാമറയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാറ്റം. സ്റ്റിയറിങ് നല്ല നല്ല ഇത് ഫിനിഷിങ്ങിൽ ഇത് കിട്ടുന്ന ലെതർ കോട്ടിങ് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിയറിംഗ് ആണ്. ഇതിൻ്റെ മോഡും കാര്യങ്ങളും സ്വിച്ച് നമ്മുടെ കോൾ കണക്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അത് ആസ് യൂഷ്വൽ എല്ലാത്തിനെയും പോലെ ഉള്ളൂ. അതിന് പ്രത്യേകതയൊന്നുമില്ല. ഡിം ബ്രൈറ്റിനും വ്യത്യാസമൊന്നും. ഈ ഈ എ സി വെൻറ്റ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് എ സി വെൻറ്റിൻ്റെ ഈ ഡിസൈൻ, ഇതിൻ്റെ ഈ ഒരു ഫിനിഷിങ് ഉണ്ടായിരുന്നു. ഇത് ഇത് നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ ഈ ലൈറ്റ്, ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ടുണ്ട്.
ചിലർക്ക് ക്രോമിയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഇതാ കൊള്ളാവുന്നത്. കാരണം കണ്ണഞ്ചിപ്പിക്കാത്ത, അത് ആ കണ്ണിന് ഒരു കാണുമ്പോൾ കൺമതിയിലൊരു സൗന്ദര്യം തോന്നുന്ന ഡിസൈനും അതിൻ്റെ ഒരു കളർ ഫിനിഷിങ്ങുമാണ്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. മറ്റുള്ള കാര്യം എനിക്കറിയത്തില്ല. ബാക്കി A C control, on off, front rear A സിയുടെ സ്വിച്ചും കാര്യങ്ങളെല്ലാം നല്ല വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പഴയ ഒരു എന്താ പറയുന്നത്, കുറ്റം പറയാനൊക്കത്തില്ല, എന്നാലും ആ ഒരു സ്വിച്ചിനെയൊക്കെ മാറിയിട്ട് ഇത് നല്ല ഫാർ ബെറ്റർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഹസാർ ലൈറ്റാന്ന് പറഞ്ഞാലും ഇതുപോലെ ഉള്ളിൽ ആയിട്ടിരിക്കുന്നത് അതൊരു ബോഡി ഫിനിഷിങ്ങിൽ നിൽക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക തന്നെ സൗന്ദര്യമുണ്ട്. മറ്റത് തള്ളി നിൽക്കുന്നുണ്ട്, നമുക്ക് തന്നെ കണ്ടാൽ തോന്നും എന്തുവായി കാണിച്ചിരിക്കുന്നത്, കാലഘട്ടം മാറിയിട്ട് മാറിയില്ലെന്ന്. നല്ല വ്യത്യാസങ്ങൾ ഇതിന് ആ കാര്യത്തിലൊക്കെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇവിടെ മൊബൈൽ ചാർജറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. യു എസ് ബി പോർട്ടുണ്ട്, മൊബൈൽ വെക്കാനുള്ള പോർട്ടുണ്ട്, രണ്ട് ബോട്ടിൽ ഹോൾഡറുണ്ട്, ഹാൻഡ് ബ്രേക്ക് സിസ്റ്റങ്ങളുണ്ട്. ഇത് ഗിയർ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്, ഇതിൻ്റെ ഓട്ടോമാറ്റിക് വെർഷനുണ്ട് ടോപ്പ് മോഡൽ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു ചെറിയ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയൊരു ഫോൾഡറുണ്ട്. ഹാൻഡ് റെസ്റ്റാണ് ഇതുകൊണ്ട് കൂടുതൽ ഉദ്ദേശിക്കുന്നത്. ലോങ് ഡ്രൈവ് പോകുമ്പോൾ ഹാൻഡ് റെസ്റ്റിന് വേണ്ടിയായിരിക്കും ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത്. അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് ഡാഷാണ്. ഡാഷിൽ മാന്യമായിട്ട് ഒരു ഇത് ന്യൂ വണ്ടിയല്ല, ഇതിൻ്റെ കുറേ സാധനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, ക്ഷമിക്കുക. ഇതൊരു കസ്റ്റമർ വണ്ടി തന്നെയാണ്, പഴക്കമില്ലാത്ത വണ്ടി വാങ്ങിച്ചുകൊണ്ട് നമ്മൾ എടുത്തേക്കുന്നില്ല. അപ്പോൾ അവരായിട്ട് കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ജിഷ്ണുവിൻ്റെ വണ്ടിയായിരുന്നു ഇത്. പിന്നെ എ സി വെൻറ്റ്, ഇവിടുത്തെ എ സി വെൻറ്റും കണ്ടല്ലോ, ലൈറ്റുണ്ട്. ഈ രണ്ട് ലൈറ്റും സ്വിച്ചും പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അതിന് കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ബാക്കിലൊക്കെയുള്ള മിററും അത് നല്ല മികച്ചതാണ്. ഹാൻഡിലുണ്ട്, ബാക്കിലത്തേക്ക് ലൈറ്റുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏകദേശം ഫ്രണ്ട് സീറ്റിൽ. ഈ കവറ് ചെയ്യിച്ചതാണ്, സീറ്റ് കവറ്, അത് കാര്യമാക്കണ്ട. ഇതിൻ്റെ ഇത് സെപ്പറേറ്റ് ചെയ്തൊരു കമ്പനി കവറാണ്. കമ്പനി കവർ ആ കമ്പനി തന്നെ ചെയ്യിച്ചു തന്നേ ഉള്ളൂ. അത് ചെയ്യിച്ചത് ഇതിൻ്റെ ഒറിജിനൽ സീറ്റ് കാലിലായി കാണുന്നത്. ബാക്കി കാര്യങ്ങൾ ബാക്കിലൂടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. സീറ്റിലോട്ട് ഞാനൊന്ന് ഇരുന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഹൈറ്റും കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല ഇതാണ് പറഞ്ഞില്ല, ലെഗ് സ്പേസ്, മാരകമായ ലെഗ് സ്പേസ് ഉണ്ട് ഇതിന് പണ്ട് മറ്റു വണ്ടിയെ അപേക്ഷിച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ഹാച്ച് ബാക്കിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഹാച്ച് ബാക്കിലെ ബെലനോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ബാക്ക് സീറ്റിലൊരു കംഫർട്ടുണ്ട്. ഇപ്പോൾ ഹാച്ച് ബാക്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ വാഗണറൊക്കെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കംഫർട്ടല്ല ഇതിൻ്റെ ബാക്ക് സീറ്റിൽ കിട്ടുന്നത്. സീറ്റിന് ശകലം കൂടെ ചായ്വുണ്ട്. പിന്നെ ഇതിൻ്റെ കുഷ്യൻ ചെയ്തേക്കുന്ന രീതി അതിനതിൻ്റെതായൊരു വ്യത്യാസമുണ്ട്. അപ്പം നമുക്കൊരു കംഫർട്ടബിളായിട്ടുള്ളൊരു കാര്യം തോന്നി നമ്മളിങ്ങനെ ചാരി ഇരിക്കുമ്പോൾ, നമ്മൾ ലോങ് ഡ്രൈവ് പോകുമ്പോൾ അത് ഈ ഫൈവ് സീറ്റ് വണ്ടിക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അത്. അപ്പോൾ നമ്മൾ ഫൈവ് സീറ്റും സെവൻ സീറ്റും തമ്മിലുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ബാക്കിലെ സീറ്റിലെ ഒരു യാത്രയാണ്. അപ്പോൾ അത് അത് നമുക്ക് തരുന്നൊരു അനുഭവം വേറെയാണ്. ഇത് പിന്നെ ഈ ബാക്കിലെ സീറ്റ് സിക്സ്റ്റി ഫോർട്ടിയിൽ നമുക്ക് ഫോൾഡ് ചെയ്യാവുന്നതാണ്. പിന്നെ കുട്ടികളുടെ സീറ്റ് കവർ ചെയ്യുന്ന ഐസോ കൺട്രോൾ, അതിനുള്ള സ്വിച്ചും കാര്യങ്ങളെല്ലാം ഇതിനുണ്ട്. ഇപ്പോൾ എല്ലാ വണ്ടിക്കും വരുന്നുണ്ട്. എനിക്ക് നിർബന്ധമാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പിന്നെ എടുത്ത് പറയേണ്ടത് ബാക്കിലുള്ള, അതായത് ഈ ടോപ്പിലെ രണ്ട് മോഡലിനും ബാക്കിലൊക്കെ എ സി വിൻഡോ ഉണ്ട്.
ഞാൻ ഇന്നാളെ എൻ്റെ മറ്റുള്ള വണ്ടിയുടെ മോഡലിൽ പറയുകയാണെന്നുണ്ടെങ്കിലും എല്ലാ വണ്ടിക്കും ഇത് കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബൈക്കിലുള്ള എ സി വിൻഡോ, ഇതിനെന്തായാലും ബൈക്കിലൊക്കെ എ സി വിൻഡോ കൊടുത്തിട്ടുണ്ട് ഈ ടോപ്പിൽ രണ്ട് മോഡലിലും. പിന്നെ ഇവിടെ നമുക്ക് യു എസ് ബി പോർട്ടും മൊബൈൽ ചാർജറും കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് നമുക്ക് മൊബൈൽ ചാർജർ, ഐഫോണിൻ്റെ ഒരു ചാർജർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല, ചെറിയൊരു സ്പേസേ ഉള്ളൂ. ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് കയറ്റി വെക്കാം, മൊബൈൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കാം, ചാർജർ കുത്തിയിട്ട് വെക്കാം. അല്ലാതെ മൊബൈൽ പൂർണ്ണമായിട്ടൊന്നും അകത്ത് കയറിയിരിക്കത്തില്ല. ഈ ഈ എ സി വിൻഡിന് ഓഫും ഓണും സ്വിച്ചും ഉണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓണാക്കാം, അല്ലെങ്കിൽ ഓഫാക്കാം. ഇതിൽ ഇച്ചിരി അഴുക്കൊക്കെ നിങ്ങൾ കാണുന്നത് വണ്ടി യൂസ് ചെയ്ത വണ്ടിയായതുകൊണ്ടാണ്, നോ പ്രോബ്ലം. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടെച്ചാൽ മതി, നമ്മളതൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എ സി വിൻഡോ ഉണ്ടെന്നുള്ളത് നല്ല കാര്യം തന്നെ. ഈ കംഫർട്ടബിളാണ്. ഇതിൻ്റെ ഈ മിഡിൽ സീറ്റിൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മിഡിൽ മൂന്ന് പേരുടെ പറയുമ്പോൾ മിഡ് കുഴപ്പമില്ല കേട്ടോ. ആ ഇതിൻ്റെ ഇതിൽ നമ്മൾ ഈ ത്രീ ത്രീ സീറ്റർ എന്നൊക്കെ പറയുമ്പോൾ രണ്ട് സീറ്റിന് മാത്രമേ ഹെഡ് റെസ്റ്റ് ഉണ്ടാകാറുള്ളൂ. ഇതിനൊരു കുഞ്ഞ് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതൊരു നല്ല കാര്യമാണ്. കൊച്ചുപിള്ളേർക്ക് ഇരിക്കാൻ വേണ്ടി കൊടുക്കുന്നതായിരിക്കും. പക്ഷേ അത് കൊച്ചുപിള്ളേർക്ക് നല്ല, ആർക്ക് വേണമെങ്കിലും ഇരിക്കുക. അതൊരു ഹെഡ് റെസ്റ്റ് ഉള്ളത് എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള സീറ്റിൽ നോക്കട്ടെ, ആ കറക്റ്റായി. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കും. ആ കൂടെ എല്ലാ കാലത്തും പിന്നെ അത് മെക്കാനിക്സിലുണ്ടാകുന്ന കുഴപ്പമാണ് ഈ ഒരു ഭാഗത്തെ ഒരു തള്ളിച്ച. അത് പല വണ്ടിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഒഴിവാക്കാൻ അവരുടെ ഈ പറഞ്ഞ സിസ്റ്റം അനുവദിക്കാത്തതുകൊണ്ടാണ് ഇത്രയും ഭാഗത്ത് ഒരു തള്ളിച്ച് വരുന്നത്. അതേ ഉള്ളൂ. അപ്പോൾ ഈ കാല് വെക്കുന്ന ലെഗിൻ്റെ ആയിട്ടുള്ളൊരു ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ത്രീ സീറ്റ് മൊത്തം ഫൈവ് സീറ്റർ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇരിക്കുന്ന മൂന്ന് പേർക്ക് ഒരു കംഫർട്ട് സോൺ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഇരിപ്പ് സുഖമാകത്തുള്ളൂ, അല്ലെങ്കിൽ പേരിന് മാത്രമാകത്തില്ല. ഇങ്ങനെ കാല് വെക്കേണ്ടി വരും, പൊങ്ങിയിരിക്കും. കൊച്ചുപിള്ളേർക്ക് വേണം അത് ശരിയാകത്തില്ല. അത് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കമ്പനിക്കാർ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയായിരിക്കും. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ബാക്കിൽ ഒരു കുഞ്ഞ് ഒരു ഗ്ലാസ് വിൻഡോ ഉണ്ട്. അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല, എടുത്ത് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല. ബാക്കി അതിന് ബൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എനിക്ക് നിങ്ങളായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ ഞാനതൊന്ന് പറയാം. നമ്മളിതിൻ്റെ ബൂട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനെട്ട് ലിറ്ററാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ബൂട്ട്. ഓ, വിശാലമായൊരു ബൂട്ടാണ്. ഇതിനെ കാണുന്നതൊക്കെ ഭയങ്കര സ്പേഷ്യസ് ആണ്. അപ്പം ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു വീല്, ആ വീല് ജാക്കി എല്ലാം ഇതിൻ്റെ അടിയിൽ തന്നെയാണ്. പിന്നെ സ്ഥലം കിടക്കുക. അത് നല്ല മികച്ച ഒരു ബൂട്ട് തന്നെയാണിത്. കാരണം നല്ല സ്പേഷ്യസ് ആയിട്ട് ആവശ്യത്തിന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ, ട്രിപ്പൊക്കെ പോകുന്നവർക്ക് എത്ര ബാഗ് വേണേലും വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ബൂട്ടാണ്. അപ്പം ഈ ഒരു ഇതിൻ്റെ അതിൽ വീട്ടിലെ ആൾക്കാർ ഗ്യാസ് കുറ്റിയൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇച്ചിരി പാടുപെടും. ഗ്യാസ് കുറ്റിയൊക്കെ എടുക്കാൻ പോകുന്നൊരു ശകലം പാടുപെടും വീട്ടിൽ. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയുവാണ്. അപ്പോൾ നമ്മളൊരു ഗ്യാസ് കുറ്റി എടുത്ത് പൊക്കി ഇത്രയും പൊക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. ആ ഒരു ചുമ്മാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ലോഡായ ഗ്യാസ് ചുമ്മുള്ളൊരു പാട്, ആ ഒരു ഹൈറ്റ് വ്യത്യാസമുള്ളത്. പക്ഷേ ഇത് ബാക്കിയുള്ള കാര്യത്തിനെല്ലാം ഇത് ഗുണമാണ്. ഗ്യാസിന് വേണ്ടി മാത്രമല്ല വണ്ടി വാങ്ങിക്കുന്നത്, ബാക്കിയെല്ലാ കാര്യത്തിനും ഇത് ലോഡ് കയറ്റിക്കൊണ്ട് പോകാൻ മികച്ച സ്പേസുള്ള ഒരു മുന്നൂറ്റി പതിനെട്ട് ലിറ്റർ സ്ഥലമുള്ള ഒരു നല്ലൊരു നല്ലൊരു വാഹനം തന്നെയാണ്.
നമ്മുടെ ഈ വാഹനം നമ്മളൊന്ന് റൺ ചെയ്തപ്പോഴാണ് അതിൻ്റെ കുറച്ചുകൂടെ സവിശേഷമായ കാര്യങ്ങളൊക്കെ അറിയുന്നത്. മികച്ച ഡ്രൈവിംഗ് ആണ് ഈ വാഹനത്തിൽ നമുക്ക് കിട്ടുന്നത്. സ്റ്റെബിലൈസേഷൻ എടുത്തു പറയേണ്ടതൊക്കെയാണ്. കാരണം ഈ സീറ്റിംഗ് നല്ലതാണ്, നല്ല കംഫർട്ടബിളായിട്ട് ഇരുന്നിട്ട് നമുക്ക് റൈഡ് ചെയ്യാം. നമ്മൾ ഏതാണ്ട് വലിയ വളവൊക്കെ തിരിയുകയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ വലിയ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. വലിയ വളവൊന്നും തിരിയുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ക്യാമറാമാൻ സംഗീത് വലിയ വളവൊക്കെ തിരിയുമ്പോൾ വണ്ടി കണ്ടമാനം കുലുങ്ങി എൻ്റെ തലക്കടിക്കും. കുഴപ്പമൊന്നുമില്ല, പുള്ളി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ തോന്നുന്നു നല്ല ബാലൻസിങ് ആണെന്ന് തോന്നുന്നു. പുള്ളി പുറകിലായിരിക്കുന്നത്, പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇതിനകത്തിൽ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മൗണ്ടൻ ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഈ ബോഡി റോളിങ് എൻ്റെ ഒരു സമുദായമുണ്ട്. ഈ സ്ത്രീകൾക്കൊക്കെ എനിക്കൊന്ന് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും. ഈ ബോഡി റോളിംഗ് ഉണ്ടാകുമ്പോൾ ചില എസ് യു വി ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. ലോങ് ഡ്രൈവിനൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ബെറ്റർ ചോയ്സ് തന്നെയാണ്. കാരണം ലോങ് ഡ്രൈവിൽ നമുക്ക് ഈ ഒരു ക്ഷീണം ഉണ്ടാകത്തില്ല, ഡ്രൈവിംഗ് കംഫർട്ടബിളാണ്, ഡ്രൈവിങ്ങിന് ക്ഷീണം ഉണ്ടാകത്തില്ല, യാത്രക്കാർക്കും സെയിം കംഫർട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ വണ്ടിക്ക് ഈ ഇത്രയും വീതി ഉള്ളതുകൊണ്ട് ഈ വണ്ടി നമ്മൾ ലാത്തുക എന്നൊക്കെ പറയത്തില്ലേ, ബോഡി റോളിങ്, ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. വളവും തിരിവും തിരിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബോഡി റോളിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ആണുങ്ങൾക്ക് ഉണ്ടാകുമായിരിക്കാം, കുറവാണ് മേ ബി അവരെ അപേക്ഷിച്ച്. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. ബാലൻസിങ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് എടുത്ത് പറയേണ്ടതാണ്. നല്ല കംഫർട്ടബിൾ ബ്രേക്കിംഗ് ആണ്. നമുക്ക് ഇപ്പം നല്ല സ്പീഡിൽ പോയെന്ന് പറഞ്ഞാലും നമുക്കൊരു ബ്രേക്ക് ചെയ്യാൻ ഭയപ്പെടാതെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിന്. പിന്നെ ഇതിൻ്റെ ടോപ്പിലെ രണ്ട് മോഡലിനും സിക്സ് എയർ ബാഗും ബേസ് രണ്ട് മോഡലിനും ടു എയർ ബാഗുമാണ് വരുന്നത്. അതിൻ്റെ സേഫ്റ്റിയുടായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഞാനത് പറഞ്ഞ് എടുത്ത് പറയുന്നതേ ഉള്ളൂ. കാരണം സിക്സ് എയർ ബാഗ് ഈ വണ്ടിക്കൊക്കെ സിക്സ് എയർ ബാഗ് ഉള്ളതാണ്. അപ്പോൾ ടോപ്പിലെ രണ്ട് മോഡലും സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഡ്രൈവിംഗ് കംഫർട്ടിൽ ഇതിൻ്റെ എടുത്ത് പറയേണ്ടതൊക്കെ ഒരു കാര്യമാണ്. നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. കാരണം ഞാനത് നല്ല ഒരു വളവൊക്കെ ഉള്ള റോഡിൽ കൂടാണ് പോകുന്നത്. നിങ്ങൾക്ക് റോഡ് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടോ ഫീലിംഗ് ഉണ്ടാകുന്നില്ല. നല്ല നല്ലൊരു വാഹനം തന്നെയാണിത്. അപ്പോൾ ഇത് ഈ ഒരു ഓപ്ഷൻസ് എപ്പോഴും നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പറഞ്ഞ ഒരു ഈ ഒരു വാഹനത്തിനെ ഈ ഒരു സെഗ്മെൻറ്റിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സംശയമില്ലാതെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ബലേനോ. ഞാനിത് പരസ്യമായിട്ട് പറയുന്നതല്ല, നമ്മളൊരു സുഹൃത്തുണ്ട്. നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ എൻക്വയറി എന്തെങ്കിലും കാര്യങ്ങളോ വിശദമായ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് ഞാൻ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ, അതായത് മാരുതിയുടെ ഒരു എക്സിക്യൂട്ടീവാണ്, അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല കാറ്റുള്ളൊരു സ്ഥലത്താണ് വന്നിരുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് ഇവിടെ അങ്ങ് ഇരുന്നത് ആ വണ്ടി ചാരിയിരിക്കുന്നത് നല്ല രസമുണ്ട്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ടയർ ഞാൻ പറഞ്ഞല്ലോ, ടോപ്പ് രണ്ട് മോഡലും പതിനാറ് ഇഞ്ച് ടയർ, പിന്നെ അതിൻ്റെ ബേസ് രണ്ടിനും പതിനഞ്ച് ഇഞ്ച് ടയർ. പിന്നെ ഇതിൻ്റെ ഈ പറഞ്ഞ ഈ ലിറ്റർ മുപ്പത്തേഴ് ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. പെട്രോൾ വണ്ടി മുപ്പത്തേഴ് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി. ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ പ്രൈസ് പറയാം. ഇതിൻ്റെ മൈലേജ് ഇവർ പറയുന്നത് ഇരുപത്തിരണ്ട് ലിറ്ററാണ്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തഞ്ച് അങ്ങനെ പറയുന്നുണ്ട് രണ്ട് വേർഷന്. പിന്നെ ഇതിൻ്റെ സി എൻ ജി വേർഷന് ഇവർ പറയുന്ന മൈലേജ് മുപ്പതാണ് സി എൻ ജി വണ്ടി. അത് സി എൻ ജിക്ക് എല്ലാത്തിനും മൈലേജ് കൂടുതലാണ്. ഇവർ ഏത് വണ്ടി ഇറക്കിയാലും സി എൻ ജിക്ക് മൈലേജ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ അത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ലിറ്റർ മൈലേജാണ്. അപ്പോൾ ഈ വണ്ടി റൺ ചെയ്ത് ഇതിപ്പോൾ ശകലം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അവർ പതിനൊന്ന് ഇരുപത് കിട്ടിയെന്ന് പറഞ്ഞു, ഒന്നും ആയില്ല, സർവീസ് ഒന്നും ആയില്ല, ഇരുപത് മൈലേജ് കിട്ടിയെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ ഇവനൊരു കൊല കൊമ്പനാണ്. കാരണം ഇത് വാങ്ങിച്ച എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരും പറയുന്നതിന് മൈലേജിൻ്റെ കാര്യത്തിൽ ഇവൻ പറഞ്ഞാൽ പറഞ്ഞതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ലാഭകരമായ രീതിയിൽ, കാരണം മറ്റുള്ള ഇതിൻ്റെ താഴെയുള്ള വാഹനങ്ങൾക്ക് പോലും കിട്ടാത്ത മൈലേജ് ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. മൈലേജ് എഫിഷ്യൻസിയിൽ ഇവൻ കേമനാണ്. അപ്പം അതാണ് ഈ ആൾക്കാരെ ചൂസ് ചെയ്യിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ കാര്യം സ്റ്റെബിലിറ്റിയാണ് ഇതിനെ ഇവർ ചൂസ് ചെയ്യിക്കേണ്ട കാരണം. ഈ വാഹനത്തിന് സ്റ്റെബിലിറ്റി, ഇതിൽ യാത്ര ചെയ്യുമ്പോൾ ഞാനത് നിങ്ങളുടെ ഡ്രൈവിങ്ങിൻ്റെ ഇതിൽ ഞാനത് പറഞ്ഞതായിട്ട് ഊഹിക്കുന്നു. ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ആ കിട്ടിയ സുഖം അത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പോൾ ഞാനത് അതിൻ്റെ ഇതിൽ പറഞ്ഞിട്ടിരിക്കുന്നത്. ഇതിന് പിന്നെ വില വരുന്നത് ബേസിന് ഏഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരം മുതൽ പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ വരെ ഇതിന് വാഹനത്തിന് വില വരുന്നുണ്ട്. ഏഴ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരം മുതൽ പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ, അത് ഓൺ റോഡ് പ്രൈസാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പത്ത് ലക്ഷത്തി പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ വരെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ടോപ്പ് മോഡലിന്. അതതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ്. അത് ഞാനത് നല്ല പ്രൈസ് റേഞ്ചെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. നിങ്ങൾക്ക് ആസ് യൂഷ്വൽ ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സായിട്ടുള്ള ഏത് വാഹനവുമായിട്ടും നിങ്ങൾക്കിത് കമ്പയർ ചെയ്യാം. എസ് യു വി ഇഷ്ടപ്പെടാത്ത, ഏതാ എസ് യു വി വേണ്ട, ഈ വണ്ടി ഈ സെഗ്മെൻറ്റ് മതി എന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങളിതിനെ കമ്പയർ ചെയ്ത് നോക്കിക്കോ. കാരണം ഇതിന് കിട്ടുന്ന ഒരു ഫെസിലിറ്റി കിട്ടുന്ന ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റിയ വേറൊരു വാഹനമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അത്രയ്ക്കോളം ഗുണങ്ങൾ ഉള്ള എന്നാൽ പ്രൈസ് വിലയായിട്ട് കൂടാത്ത നല്ലൊരു വണ്ടി തന്നെയാണ് ബെലനോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വിട്ട് പറയാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ടോപ്പ് മോഡലിന് ക്രൂയിസ് കൺട്രോളും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വിട്ടുപോയ ക്ഷമിക്കണം, ആദ്യം പറയേണ്ടത് തന്നെയായിരുന്നു. ടോപ്പ് മോഡലിൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല യാത്രാസുഖം നൽകുന്ന ഈ സൈ ഈ സൈസ് ഹാച്ച് ബാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, എസ് യു വി അല്ല ഹാച്ച് ബാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആ ഒരു സീറ്റിൻ്റെ കംഫർട്ടുണ്ടല്ലോ, അത് എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. കാരണം കമൻറ്റും ഒക്കെ ഇടണം. കാരണം എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൻ്റെ അതിൽ പോരായ്മയുണ്ടോ, നിങ്ങളങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടായിരിക്കും. കാരണം എനിക്ക് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേർ ഉപദേശങ്ങൾ വരുന്നുണ്ട്. തുടക്കക്കാരനാണ്, ഒരുപാട് പേര് ഓരോ കാര്യത്തിനും നമ്മളോട് അഭിപ്രായം പറയുന്നുണ്ട്, നമ്മളത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരാനൊക്കത്തുള്ളൂ. കാരണം നമ്മുടെ തൊഴിലൊന്നുമല്ലായിരുന്നു, നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് ജസ്റ്റ്. അപ്പോൾ വാഹനം നമുക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മളിത് പ്രധാനമായിട്ടും ചൂസ് ചെയ്യുന്നത്. നമ്മുടെ മേഖല അത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഇൻഷുറൻസ് മേഖലയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വെഹിക്കിൾ ഇൻഷുറൻസ് ഫിനാൻസ് ഈ മേഖല തന്നെയായിരുന്നു ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷുറൻസ് ഏജൻ്റാണ് ഞാൻ. ഞാൻ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ വാഹനങ്ങളുമായിട്ടും വാഹനമുള്ളവരുമായിട്ടുമൊക്കെ നമുക്കൊരു ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ പലരോടും ചോദിച്ചിട്ടൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ഇപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെടും, നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ ചെയ്തില്ല, ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാമായിരുന്നു, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടല്ലോ, ചെയ്യുന്നുണ്ട്. നമുക്കൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എത്ര വീഡിയോ എത്ര വണ്ടികളിട്ടാലും നമ്മളത് ചെയ്യും.
ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ഷോറൂംകാരേ ഉള്ളൂ നമുക്ക് പുതിയ വണ്ടികളൊക്കെ തരുന്നത്. ബാക്കിയൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വണ്ടി എടുത്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് വലിയ വ്യൂസ് ഒന്നും ആകത്തുണ്ടായിരിക്കും, മേ ബി വാങ്ങുമ്പോൾ കിട്ടുമായിരിക്കാം, സന്തോഷം. എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. കാരണം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. കാരണം കൂടുതൽ വീഡിയോ കാണാൻ കമൻറ്റ് ഇടുകയൊക്കെ വേണം. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.